ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ പാലിയേക്കരയിൽ ടോൾ പിരിവ് തിങ്കളാഴ്ച പുനരാരംഭിക്കും. കർശന വ്യവസ്ഥകളോടെ തിങ്കളാഴ്ച അനുമതി നൽകാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ടോൾ നിരക്ക് പരിഷ്കരിച്ചത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നും ടോൾ വിലക്ക് ഒഴിവാക്കണമെന്നും ദേശീയപാത അതോറിറ്റിയും കരാറുകാരും ഇന്നും കോടതിയിൽ ആവശ്യപ്പെട്ടു. ഒരു മാസത്തിലേറെയായി മുന്നൂറോളം തൊഴിലാളികൾക്ക് ശമ്പളം നൽകാനാകുന്നില്ലെന്നും കരാറുകാർ ചൂണ്ടിക്കാട്ടി. ഇതോടെ തിങ്കളാഴ്ച ഇക്കാര്യത്തിൽ വിധി പറയാമെന്നും കർശന വ്യവസ്ഥകൾ പാലിക്കണമെന്നും കോടതി വ്യക്തമാക്കി. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഗതാഗത മാനേജ്മെന്റ് സമിതിയുടെ ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് കോടതി നടപടി. നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാലും കേസ് അവസാനിപ്പിക്കില്ലെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. റോഡുകളുടെ നിലവാരവും ഗതാഗത പ്രശ്നങ്ങളും കമ്മിറ്റി ഇടവേളകളിൽ പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ടോൾ നിരക്ക് പരിഷ്കരിച്ച നീക്കവും കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. ഇത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. പുതുക്കിയ നിരക്ക് ഈടാക്കുമോ എന്നത് സംബന്ധിച്ചും തിങ്കളാഴ്ച കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാകും. MediaOne, Kochi.